ശരീരഭാരം ഒരു പരിധിവരെ കുറയാൻ സഹായിക്കുന്ന ഭക്ഷണം? കോൺഫ്ലേക്സ്, ചപ്പാത്തി, ഓട്സ്, മുട്ട. ഉത്തരം ഓട്സ്. ആറന്മുള കണ്ണാടി ഏത് പദാർത്ഥം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ഇരുമ്പ്, പ്ലാസ്റ്റിക്, ഗ്ലാസ്, ലോഹം. ഉത്തരം ലോഹം. പ്രമേഹം പിടിപെട്ടാൽ ആദ്യം ഏത് അവയവത്തിലാണ് ലക്ഷണം കാണിക്കുന്നത്? കണ്ണ്, കാല്, നഖം, കൈ. ഉത്തരം കാല്. സുപ്രീം കോടതി ജഡ്ജി വിരമിക്കുന്നതിന്റെ പ്രായം എത്രയാണ്? 49, 80, 75, 65. ഉത്തരം 65. ദഹനം എളുപ്പമാവാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ചക്ക, പേരക്ക, പൈനാപ്പിൾ, മുന്തിരി. ഉത്തരം പൈനാപ്പിൾ. BCG കുത്തിവയ്പ് എടുക്കുന്നത് ഏത് രോഗത്തിന് എതിരെയാണ്? ക്ഷയം, മഞ്ഞപ്പിത്തം, പോളിയോ, വസൂരി. ഉത്തരം ക്ഷയം. അനേകം തവണ പല്ലുകൾ മുളയ്ക്കുന്ന ജീവി ഏതാണ്? മുയൽ, കുരങ്ങ്, സീബ്ര, മുതല. ഉത്തരം മുതല. കലകളുടെ രാജാവ് എന്ന് ഏത് കലയെയാണ് വിശേഷിപ്പിക്കുന്നത്? ഓട്ടംതുള്ളൽ, കഥകളി, ചാക്യാർകൂത്ത്, കുച്ചിപ്പുടി. ഉത്തരം കഥകളി. വിശപ്പ് കുറയാൻ സഹായിക്കുന്ന പഴം ഏതാണ്? മാങ്ങ, കിവി, ഓറഞ്ച്, സ്ട്രോബെറി. ഉത്തരം ഓറഞ്ച്. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? 14, 5, 8, 4. ഉത്തരം 5. ഏത് വാതകമാണ് ലേസ് പാക്കറ്റിൽ നിറച്ചിരിക്കുന്നത്? Hydrogen, oxygen, helium, nitrogen.
ഉത്തരം നൈട്രജൻ. ഡച്ചുകാർ എന്ന് പറയുന്നത് ഏത് രാജ്യക്കാരെയാണ്? Netherland, America, Russia, China. ഉത്തരം നെതർലാൻഡ്. 10,000 തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? മൈസൂർ, ലക്നൗ, മിന്നസോട്ട, വീരാജ്പേട്ട. ഉത്തരം മിന്നസോട്ട. മുറ്റത്ത് വിരിഞ്ഞാൽ രാജയോഗം കൊണ്ടുവരുന്ന പൂവ്? മുല്ല, ചെമ്പരത്തി, റോസ്, ശംഖുപുഷ്പം. ഉത്തരം ശംഖുപുഷ്പം. ഫാറ്റി ലിവർ തടയാൻ ഒഴിവാക്കേണ്ട രുചി ഏതാണ്? എരിവ്, മധുരം, പുളി, ഉപ്പ്. ഉത്തരം മധുരം.